തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ ബൃഹദീശ്വര ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ മാതൃകാപരമായ ഉദാഹരണങ്ങളിലൊന്നാണ്. ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ബൃഹദീശ്വര ക്ഷേത്രം പുരാതന തമിഴ്നാട് ഭരിച്ചിരുന്ന ചോള ചക്രവർത്തിയായിരുന്ന രാജരാജ ചോളന്റെ നേതൃത്വത്തിലാണ് പണികഴിപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ കഥകൾ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ കൊത്തിവെച്ചിട്ടുള്ളതുപോലെ മറ്റൊരു ക്ഷേത്രത്തിലും കൊത്തിവെച്ചിട്ടുണ്ടാകില്ല. ക്ഷേത്രത്തിലെ ഒരു കല്ലിൽ കൊത്തിയിട്ടുള്ള 107 ഖണ്ഡികയുള്ള വിശദമായ ലിഖിതങ്ങളിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും ഒരിക്കൽ ലഭിച്ചിട്ടുള്ള സമ്മാനങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ സ്ഥാപകനായ രാജരാജ ചോളനെക്കുറിച്ചും ലിഖിതങ്ങളിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. 1000 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഇന്നും നിത്യപൂജ നടന്നുവരുന്നു. നിരവധി ഭക്തരാണ് എന്നും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ലോക പൈതൃക സ്ഥലമായി നിയുക്തമാക്കപ്പെട്ട ചോള കാലഘട്ടത്തിലെ ഒരു കൂട്ടം ക്ഷേത്രങ്ങളുടെ ഭാഗമാണ് ബൃഹദീശ്വര ക്ഷേത്രവും. ചോള ക്ഷേത്രങ്ങളെല്ലാം തന്നെ തമിഴ് വാസ്തുവിദ്യാ രീതിയിലാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഉയർന്ന മതിലുകൾ, കോട്ട പോലെയുള്ള പ്രവേശന കവാടങ്ങൾ, അകത്ത് പ്രത്യേക മുറികൾ, നീളമുള്ള ഇടനാഴികൾ, ചുവരുകളിലെല്ലാം ശിവഭഗവാന്റെ ചിത്രങ്ങൾ എന്നിവയെല്ലാം തന്നെ ചോളക്ഷേത്രങ്ങളുടെ സവിശേഷതയാണ്. മറ്റ് ചോളക്ഷേത്രങ്ങളുമായി ബൃഹദീശ്വര ക്ഷേത്രത്തിന് സാമ്യമുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ വലിപ്പത്തിന്റെ കാര്യത്തിലും വാസ്തുവിദ്യ നിറഞ്ഞു നിൽക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങളിലും ഈ ക്ഷേത്രം മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നു. ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും ഈ ക്ഷേത്രം എങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അത്ഭുതം പ്രകടിപ്പിക്കുന്നു. കാരണം ക്ഷേത്രത്തിന്റെ 50 മൈൽ ചുറ്റളവിലെവിടെയും കരിങ്കല്ലുകൾ കാണാനില്ല. എന്നിട്ടും 1,30,000 ടൺ കരിങ്കല്ല് കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കല്ലുകൾ തമ്മിൽ പരസ്പരം കോർത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നതും അത്ഭുതം വർദ്ധിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ മുൻപിലായി ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ശിവഭഗവാന്റെ വാഹനമായ നന്ദിയുടെ വിഗ്രഹവും ഈ ക്ഷേത്രത്തിലുണ്ട്. 1000-ലധികം ആനകൾ 50 മൈൽ അകൽ നിന്നും ക്ഷേത്ര നിർമ്മാണം നടത്താനുള്ള കരിങ്കല്ലുകൾ കൊണ്ടുവന്നു എന്നാണ് കരുതപ്പെടുന്നത്. കല്ലുകൾ പൊട്ടിക്കാൻ തൊഴിലാളികൾ ഒരു പ്രത്യേക രീതിയാണ് ഉപയോഗിച്ചിരുന്നത് എന്നും കണക്കാക്കപ്പെടുന്നു. അതായത് കല്ലുകളിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കുകയും അതിൽ തടിക്കഷ്ണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. മഴ പെയ്യുമ്പോൾ തടിക്കഷ്ണം വീർക്കുകയും പാറ പൊട്ടുകയും ചെയ്യുന്നു. ക്ഷേത്രഗോപുരത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കല്ലിൽ കൊത്തിയെടുത്ത മഹാലിംഗത്തിന് 80 ടൺ ഭാരവും 23 അടി ചുറ്റളവും 9 അടി ഉയരവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ശിവഭഗവാന്റെയും ചോള മഹാസാമ്രാജ്യത്തിന്റെ കരുത്തു വിളിച്ചോതുകയും ചെയ്യുന്ന ധാരാളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ചിത്രങ്ങൾ വരയ്ക്കാൻ വേണ്ടിയുള്ള ചായക്കൂട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഔഷധ സസ്യങ്ങളിൽ നിന്നും നിറമുള്ള ഇലകളിൽ നിന്നും പൂക്കളിൽ നിന്നുമൊക്കെയാണ്. ഈ ചിത്രങ്ങളുടെ ശോഭ ഈ കാലഘട്ടത്തിൽ വരച്ച മറ്റു ചിത്രങ്ങളെക്കാളും ഇന്നും എടുത്തു നിൽക്കുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ടൂറിസം മേഖല വീണ്ടും ഉണർന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലേക്കൊരു യാത്ര പരിഗണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ബൃഹദീശ്വര ക്ഷേത്രം കൂടി ഉൾപ്പെടുത്താൻ ഓർക്കുക.